ഓണസദ്യയൊക്കെ കഴിച്ച് പപ്പടവും പായസവും പഴവും എല്ലാം കൂടെ കുഴച്ചടിച്ച്, ചിലവരാണെങ്കിൽ രണ്ടെണ്ണം കൂടെ അതിൻ്റെ കൂടെ അടിച്ച് ക്ഷീണിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ക്ഷീണമൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് ഒരു നല്ലൊരു വാർത്ത ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പലർക്കും ഓണ സമ്മാനം കിട്ടിയിട്ടുണ്ടാവും, കൊച്ചച്ഛൻ്റെ നിന്നും കുഞ്ഞമ്മയുടെ നിന്നും അച്ഛൻ്റെ നിന്നും അമ്മയുടെയൊക്കെ. മലയാളികൾക്കെല്ലാം കൂടി ഒരു ഓണ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതും ഹൈക്കോടതിയുടെ വക ഒരു വിധിയുടെ രൂപത്തിലാണ് ഹൈക്കോടതി നമുക്കൊരു ഓണ സമ്മാനം തന്നിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലാം തീയതിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന വിധി ഉണ്ടായിരുന്നു. നമ്മുടെ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാൻ പാടില്ല. കാരണം കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത് വഴി അകത്തിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റാത്തതുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ അതിൻ്റെ മറവിൽ നടക്കുന്നു എന്നായിരുന്നു സുപ്രീം കോടതി എന്ന് പറഞ്ഞിരുന്നത്. അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Central Motor Vehicle Act section hundred amend ചെയ്യുകയും അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഫ്രണ്ടിലും ബാക്കിലും എഴുപത് ശതമാനം സുതാര്യതയോടെ കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കും. അതായത് എഴുപത് ശതമാനത്തോളം പ്രകാശം അകത്തേക്ക് കടന്നിരിക്കണം. വശങ്ങളിലുള്ള ഗ്ലാസ്സുകളിൽ അൻപത് ശതമാനം സുതാര്യതയുള്ള കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാം. അതായത് അൻപത് ശതമാനം പ്രകാശം അകത്തേക്ക് കടക്കാവുന്ന രീതിയിൽ കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാം.
അരുണേട്ടാ, സന്തോഷായില്ലേ?